ചെമ്പല്ലി.
ആണ്ടോ, ഞാൻ പറഞ്ഞില്ലേ? ആ ചെമ്പല്ലി.
ആ പുല്ല്. ഓ
നമ്മളിന്ന് ചൂണ്ടയിടാൻ വേണ്ടി പോകുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഉണ്ടാക്കിയ ഈ ഒരു മിലിറ്ററി ജീപ്പിലാണ്. ചൂണ്ടയ്ക്ക് നമ്മൾ തീറ്റിടുന്നതെന്നറിയോ? ഇത് കണ്ടല്ലോ, നല്ല നാടൻ മണ്ണിരയാണ് നമ്മളിന്ന് ചൂണ്ടയായിട്ട് ഉപയോഗിക്കുന്നത്. പപ്പ ഉണ്ടായ വർഷം ഏതാ?
അമ്പത്തി മൂന്ന്.
മമ്മീനെക്കാളും മൂന്ന് വയസ്സിന് മൂത്താണ് ഈ ഒരു വണ്ടി. ദേ നമ്മൾ ചൂണ്ടയിടാൻ വേണ്ടി പോകുന്ന സ്ഥലം ഞാൻ കാണിച്ചു തരാം. ദേ ഇവിടെയാണ് നമ്മളിന്ന് ചൂണ്ടയിടാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു സ്ഥലത്തിനൊരു പ്രത്യേകതയുണ്ട്. അതെന്താണെന്ന് നമ്മൾ ഫ്യൂച്ചർ ഏതെങ്കിലും ഒരു വീഡിയോയ്ക്കകത്ത് പറയാം. പക്ഷേ ഈ സ്ഥലത്തിന് നേരെ ഓപ്പോസിറ്റ് സ്ഥലങ്ങൾക്ക് പ്രത്യേകതയുണ്ട്. അതായത് ദേ ആ കാണുന്ന വീടുണ്ടോ, സ്ഫടികം ഷൂട്ട് ചെയ്ത വീടാണ് ആ നേരെ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് മീനച്ചിലാറ്റിലാണ് ചൂണ്ടിടുന്നത്. തുടങ്ങിയാലോ? ആരായത് മീൻ പിടിക്കും നോക്കാം. ബാ. ഇവിടെ തീറ്റ നല്ല ഫ്രഷ് മണ്ണിര. ഈ സൈഡിൽ അങ്ങോട്ടിരിക്കുക. വെള്ളം ഇറങ്ങിപ്പോയി കേട്ടോ ഒത്തിരി. ഏ ഫസ്റ്റ് നമ്മൾ നല്ല പന്നീരനെയാണ് ഓർക്കുന്നത്. മമ്മിയെ ആദ്യത്തെ ഞാൻ പിടിച്ച കുഴപ്പമുണ്ടോ മമ്മി?
കണ്ട താമസം കേറി.
എന്താണ് ഫസ്റ്റ് മീനിനെ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട് കേട്ടോ. കുഞ്ഞൊരു പരല്. എന്താണ് നമ്മുടെ അരാപ്പേമിക്ക് കൊടുക്കാനുള്ളതായി. എന്നാ പേ ഈ അടുത്തടുത്ത് അടുത്തടുത്ത് രണ്ടാമത്തെ അതിൻ്റെ പുറകെ ഒരു ഒരു കരിമീൻ വരുന്നുണ്ടായിരുന്നു.
എന്റെ പുറകെ ഒരു മീൻകൂട്ടം വന്നു നോക്കി.
നേടെ എൻ്റെ ഇന്നത്തെ രണ്ടാമത്തെ പരല്. ഞാൻ കൂട്ടാ ഇതുണ്ടാ, ഇതുണ്ട് ഇതുണ്ടോ? കൈ കാണിക്ക്, കൈ കാണിക്കടാ, പിടിക്കടാ അവനെ.
പേടിയൊന്നുമില്ല.
എന്നാടാ അത്?
മണ്ണുകുഴി.
മഞ്ഞക്കൂരിയാണോ? പിടിച്ചിട്, ബക്കറ്റില്ലേ പിടിച്ച്. ആ ഏ ചാടിയോ അവൻ?
ഡാഡി ഡാഡി അമ്മ.
അവൻ ചാടിയോ? പിടിച്ച് ബക്കറ്റിട്. ഏ എന്നാ പിടിച്ച് ബക്കറ്റിട അവനെ. ആ പിടിക്ക്, മുറുക്കെ പിടിക്കടാ. രണ്ട് പേരിലും കൂടാണ് മീനെ പിടിക്കുന്നത്. രണ്ടാമത്തവൻ. അടുത്ത ആരെ പിടിക്കുന്ന നോക്കാം. ഇത് ജിനാസിന് ഇവിടെ നിന്നൊരു മീൻ കിട്ടിയിട്ടുണ്ട്. എന്നാന്നറിയത്തില്ല. പുല്ലൻ. ആദ്യത്തെ വലിയ മീൻ പിടിച്ചിരിക്കുന്നത്.
മിക്കവാറും അത് പൊക്കി എടുക്കുമ്പോ വിട്ടു പോവുകയും ചെയ്യും. അതാ
ആ പൊക്കി എടുക്കും മിക്കവാറും വിട്ടു. ചത്ത പോലെ വരുന്നത് കേട്ടോ.
വലിയ പുല്ല.
അത്യാവശ്യം വലിയ പുല്ലനാണ്. ഇല്ലില്ല, അതെന്ന് വെച്ചാൽ നെറു ചെറിയ നൂലായതുകൊണ്ട്.
അടുത്തെത്തുമ്പോ ഒരു പേടയാണ്.
ഓ ഈ അത് വിട്ടോ.
അല്ല ഇല്ല, അറ്റത്താ മുകളില.
ആ പുല്ലൻ്റെ ആണ്ടോ, ഞാൻ പറഞ്ഞില്ലേ.
കുഴപ്പമില്ല, അടുത്തന്നെ പിടിക്കാം.
അടുത്തന്നെ പിടിക്കാം. എല്ലാവർക്കും കുഞ്ഞു മീനാണ് കേട്ടോ. ഇത് മമ്മിക്കൊരു പള്ളത്തി കിട്ടിയിട്ടുണ്ട്. ഇതുണ്ടല്ലോ കുഞ്ഞപ്പൻ പള്ളത്തി. ആ ചെമ്പല്ലി.
ആ പുല്ല്. ഓ അയ്യോ, ക്യാമറ ആണോ?
ഏ അതെ അതെ അതെ, സൂപ്പർ ചെമ്പല്ലി.
സൂപ്പർ ചെയ്യാൻ പല്ല്.
പക്ഷെ ഇതിനെ അവിടെ കൂടെ എടുക്കണോ?
താഴിറങ്ങിപ്പോ, താഴിറങ്ങിയേക്കാം.
ഏ
അത് അങ്ങോട്ടുണ്ടോ? താഴിറങ്ങിയാ റിസ്ക്കാ.
ഇതുണ്ടല്ലോ അടിപൊളി ചെമ്പല്ലിയാണ്.
അത് ശരി, ഞാൻ വന്നതിന്റെ വേണ്ട.
അങ്ങോട്ട് കൊണ്ടോളാം, പൊട്ടിച്ചോണ്ട് പോവത്.
ഇല്ലില്ല, പ്രശ്നമില്ല. നീ വെള്ളത്തിൽ ഇച്ചിരി താത്തിട്ട് തന്നെ ഉണ്ടോ? പൊക്കിയെടുക്കാൻ പറ്റുമോ?
ഒക്കെ എടുക്കാന്നാ.
നൂലെ പിടിച്ച് പൊക്കിയെടുക്ക്.
അടിപൊളി ഒരു ചെമ്പല്ലി.
നല്ല സൂപ്പറാണ്,
ചെമ്പല്ലി പിന്നെ വലുതായിട്ട് ചാടത്തില്ല. ഓ ഇത് കണ്ടല്ലോ, നല്ല സുന്ദരൻ ഈ സീസണിലെ ഏറ്റവും വലിയ ചെമ്പല്ലി കേട്ടോ.
അടിപൊളി സാധനം കേട്ടോ. ഈ സീസണിലെ ഏറ്റവും
പപ്പ കണ്ടില്ല? പപ്പേ
ചെമ്പല്ലി.
ഞാൻ അങ്ങോട്ട് ഞാൻ അങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഞാൻ അങ്ങോട്ട് വാടാ. മഞ്ഞക്കൂരി എന്ന് പറഞ്ഞൊരു ഓടി വരുന്നുണ്ട്.
Melly.
ചെമ്പല്ലി കേട്ടോ, സൂപ്പർ. പിടിച്ചു നോക്കിയോ? പിടിക്കടാ. ഓ എന്നാ സൂപ്പർ മീനാണെന്നറിയോ? ഇതെന്നെ ഇതിൻ്റെ സൈസ് ഞാൻ കാണിച്ചത് കണ്ടേ. ഇത് എൻ്റെ കറക്റ്റ് എൻ്റെ കൈപ്പത്തി അത്ര വലിപ്പമുണ്ട്. നല്ല ചുവന്ന ചുവപ്പല്ല, ഒരു ഓറഞ്ച് കളറാണ് ഇതിൻ്റെ വാലിന് വരുന്നത്. ദേഹം നമ്മുടെ എന്തുവാ പറയുന്നത്, നമ്മുടെ അനാബാസിൻ്റെ ദേഹം കൂട്ട്. എന്നാൽ കരിമീനും നമ്മുടെ കല്ലടയും കൂടെ കൂടിയൊരു വേർഷൻ ആയിരിക്കും ചെമ്പല്ലി. പക്ഷെ നല്ല ടേസ്റ്റുള്ള മീനാണ്. പേഴ്സണലി എനിക്ക് കരിമീനേക്കാളും ഇഷ്ടമുള്ള മീൻ ചെമ്പല്ലിയാണ് കേട്ടോ. അപ്പോൾ ഇവൻ്റെ വായൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തിട്ട് ചെറിയ ഇതുണ്ടല്ലോ, ചെറിയൊരു പ്രെഡേറ്ററാണ് ഇവൻ. കുഞ്ഞു മീനുകളൊക്കെ അകത്താക്കും. ഇതുണ്ടോ ഞാൻ കൂട്ടാ, ഇതെന്നതാ? വമ്പൻ ചെമ്പല്ലി, വമ്പൻ ചെമ്പല്ലി. ആരാ ആരാ? വമ്പൻ വമ്പൻ ആ വമ്പൻ ചെമ്പല്ലി കേട്ടോ ഇത്, ചെറിയ ചെമ്പല്ലി അല്ല.
നീളത്തില
നല്ല ഫ്രഷ് മണ്ണിര എടുത്തിട്ട് അവൻ്റെ തലവഴി ഇങ്ങനെ കോർക്കുക ഉണ്ടല്ലോ.
വലയുള്ള ആരെ കിട്ടിയതല്ലേ?
പുല്ലൻ, പപ്പയുടെ ആദ്യത്തെ പുല്ലൻ. ചേച്ചിക്ക് ഇത്ര നേരം കൊത്തിക്കൊണ്ടിരുന്ന പുല്ലനാണ് പപ്പ പിടിച്ചിട്ടുണ്ട്. നോക്കട്ടെ നോക്കട്ടെ.
അത് കൊത്തുന്നില്ല.
ഉടക്കരുതേ, താഴെ മരങ്ങൾ നിൽക്കും.
അതല്ലേ അപ്പുറത്തോട്ട് കൊണ്ടോടാ, ഇത്ര നേരം കിടന്നില്ലേ?
അത് കുഴപ്പമില്ല. വേണ്ട, സൂപ്പർ പുല്ലൻ.
അടിപൊളി അടിപൊളി.
ഇത് കണ്ടോ, ചെമ്പല്ലിയാണോ ഞാൻ കൂട്ടാ ഇത്?
ഷിജോളെ അവനെല്ലാം ചെമ്പല്ലി.
അടിപൊളി പുല്ലൻ. പപ്പ പപ്പ ചൂണ്ട ഇടുന്നു, പിടിക്കുന്നു. അപ്പം ചൂണ്ട എടുത്ത് പിടിച്ചാ അത് ഉടക്കല്ലേ. ഏയ് അത് മാറ്റി. ഇത് കണ്ടോ, ഇതാണ് പുല്ലൻ.
മുമ്പത്തേ ഉള്ളൂ അല്ലേ?
ഓരോ നാട്ടിലും ഓരോ പേരാണ്. നമ്മുടെ നാട്ടിൽ പുല്ലെന്ന് പറയും, തൂളി എന്നൊക്കെ പറയുന്ന മീൻ. അടിപൊളി സൈസ്. ഇതുണ്ടല്ലോ എൻ്റെ കൈയുടെ ഇത്രയുണ്ട്. ഓ പപ്പ അങ്ങോട്ട് ഇടുന്നു, പിടിക്കുന്നു.
ആ അതാണ് അതാണ് ബോക്സ് ബോക്സ് ഇട്ടാ
ഇതിനെന്നെ ഇത് നോക്കട്ടെ. ചേച്ചി എത്ര നേരം തീറ്റ കൊടുത്ത പുല്ലനെയാണ് പപ്പ പിടിച്ചിരിക്കുന്നത്. ഇത് നമ്മൾ അടുത്ത ചൂണ്ട ഇട്ടിട്ടുണ്ട്. കിട്ടി കിട്ടി. Next next next. ഞാൻ കൂട്ടാ വേണ്ടാ, ഞാൻ കൂട്ടാ വേണ്ടാ. എന്നാടാ ഇത്? സൂക്ഷിച്ച് സൂക്ഷിച്ച്. എന്നാ
ഇപ്പുറത്തെ മുമ്പ്
പരൽ മീമി, പരൽ മീമി ഇടട്ടെ ഇവിടെ. ആ അടുത്ത പരല്. ഇത് രോഹുവിൻ്റെ കുഞ്ഞാണോ? അല്ല.
നമ്മൾ നനയോടാ.
നമ്മൾ നനയുമെന്ന് കണ്ടറിയണം, കാരണം നല്ല മഴക്കാറാണ്. നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോകണം കേട്ടോ. ബാബാ കയറിക്കോ കയറിക്കോ. മമ്മിയാണെങ്കിൽ നല്ല ഉഴുന്നോട ഉഴുന്നോട എടുത്തു തന്നു. നമ്മൾ നേരെ വീട്ടിലേക്കാണ് കേട്ടോ.
നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇറങ്ങിക്കോ, എല്ലാവരും ഇറങ്ങിക്കോ. മഴയ്ക്ക് മുമ്പ് നമ്മൾ സേഫ് ആയിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. ഞാൻ കൂടെ വാടാ, മീനെ കാണിച്ചില്ലേ ബാ. ഒരുത്തൻ മീൻ മീനെ കാണാൻ ഓടുന്നുണ്ടോ ഒരുത്തൻ? ആ പുല്ല നല്ല സൂപ്പർ പുല്ല. ഇത് കണ്ടോ, നല്ല ജിനോജിന് കിട്ടിയ പുല്ല് ഇതിനേക്കാളും വലിയ പുല്ലിനായിരുന്നു.
ഇതിലും വലുതായിരുന്നു എനിക്ക് കിട്ടിയത്.
ഇതെന്നാടാ?
ഇതെന്നാ?
ഏ
എന്റെ പേര് പറഞ്ഞു.
പോടാ പുല്ല്.
ഒന്നേ അമ്മമ്മേ, ഇതിന് ഇപ്പൊ തന്നെ ഒന്ന് ഫ്രൈ തരാമോ അമ്മേ?
ഇതേ മമ്മിയാണെങ്കിൽ നമ്മുടെ ചെമ്പല്ലിനെയും അതുപോലെ തന്നെ പുല്ലനെയും ഫ്രൈ ആക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ വീഡിയോ എടുക്കാതെ പോയ ദിവസം, എല്ലാ ദിവസവും നമ്മൾ വീഡിയോ എടുക്കത്തില്ല കേട്ടോ. അപ്പൊ ചില ദിവസം നമ്മൾ ജസ്റ്റ് എന്റർടൈൻമെന്റിന് വേണ്ടി മാത്രം പോകും. അന്ന് ഇഷ്ടം പോലെ ആറ് ചെമ്പല്ലി, രണ്ട് മൂന്ന് പുല്ലൻ, മഞ്ഞക്കൂരി, ഇഷ്ടം പോലെ വെറൈറ്റി മീൻ കിട്ടിയായിരുന്നു. അപ്പം ഇന്ന് നമുക്ക് ഇത്ര കിട്ടിയുള്ളൂ. പക്ഷെ നമുക്കുള്ളത് കൊണ്ട് അടിപൊളിയായിട്ട് കഴിക്കാം. അമ്മ ഇതേ മീനിനെ ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇത് പുല്ലനല്ലേ? ഇത് പുല്ലൻ. ദേ അടുത്ത പുല്ലൻ. പുല്ലൻ ശരിക്കും ഒരു ഇച്ചിരി ഡീപ് ഫ്രൈ ആണ് നല്ലത്. അതുകൊണ്ട് നമ്മൾ ഇന്ന് സാധാരണ ഷാലോ ഫ്രൈ ചെയ്യുന്നകൂടല്ല, ഒരു ഇച്ചിരി ഡീപ് ഫ്രൈ ആണ് ചെയ്തിരിക്കുന്നത്. ഉള്ള ചെമ്പല്ലി ഇത് ഇപ്പോഴും എണ്ണ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ കറികൾ ഞാൻ കാണിച്ചു തരാം. ഇന്ന് ഒത്തിരി കറികളൊന്നുമില്ല. പാവയ്ക്കാത്തോരൻ, വെള്ളരിക്കാൻ മോരും അല്ലേ? വെള്ളരിക്കാൻ മോരും കണ്ണിമാങ്ങ അച്ചാറും. ജിനോചന് മീൻ മാത്രം മതി എന്നാ ജോചൻ പറഞ്ഞേക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ടേസ്റ്റ് നോക്കി എല്ലാവരും.
അപ്പൊ ടേസ്റ്റ് ചെയ്തോ?
അപ്പൊ ടേസ്റ്റ് എല്ലാവരും ടേസ്റ്റ് ചെയ്യും.
വലിയ മീനെ പിടിച്ച പപ്പാണ് ടേസ്റ്റ്.
അതെ, ഇന്നത്തെ മാൻ ഓഫ് the match പപ്പയാണ് കേട്ടോ. അപ്പൊ ചേച്ചിക്ക് ചെമ്പല്ലി വെച്ചാൽ മതി ചേച്ചി പറയുന്ന അവിടുന്ന്. ചേച്ചി അങ്ങോട്ട് ചോറ് കൊടുക്കുക.
ഇല്ലെന്ന് നോക്കാം.
പപ്പ എല്ലാ ദിവസവും ഓരോ പുല്ലൻ പിടിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പിടിച്ചായിരുന്നു.
പിടിച്ച മീൻ തന്നെ ടേസ്റ്റ് ചെയ്യും.
എങ്ങനെയുണ്ട്?
നല്ല രുചിയാ.
ആണോ?
ഫ്രഷ് മീനില്ല.
ദേ ഞാനും ഒരു കുഞ്ഞു പീസ് എടുക്കട്ടെ. അമ്മ മാമി പാവ അഞ്ചു എന്ന് മമ്മി പറയുന്നു. അഞ്ചു വീഡിയോ കാണും.
മോളെ വായോ, മക്കള് വരുമ്പോ വലിയതിനെ പിടിച്ച് ഫ്രൈ ചെയ്ത് തരാം കേട്ടോ.
ആ, അത് അഞ്ച് അത് അഞ്ചിനുള്ള മെസ്സേജാണ് കേട്ടോ. എന്നാ കഴിച്ചു, എല്ലാവരും കഴിച്ചോ, എല്ലാവരും കഴിച്ചു, എല്ലാവരും കഴിച്ചു.
ഞാൻ കഴിച്ചു.
പപ്പ കഴിച്ചു. ഞാൻ ആക്ച്വലി ചെമ്പല്ലിയാണ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോയത് കണ്ടാണേ. ചെമ്പല്ലി ഒടിച്ചെടുക്കുമ്പോൾ സൗണ്ട് ഞാൻ കേൾപ്പിച്ചത് ഇതുണ്ടോ? ആ, ഓ, സൂപ്പർ ചൂട്. ആ, കഴിച്ചു കഴിച്ചു, എല്ലാവരും കഴിച്ചോ.
ഒന്ന് ചൂടാവട്ടടാ.
ചൂടാറട്ടെ മമ്മി പറയുന്നു.
അകത്ത് നല്ല ചൂടുണ്ട് കേട്ടോ.
അകത്ത് നല്ല ചൂടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, പുറത്തൊരു ചെറിയ മഴയുണ്ട്, അകത്ത് നല്ല ചൂടും. ദിനോച്ചൻ പുല്ലൻ എങ്ങനെയുണ്ട്?
അടിപൊളിയാ. ആ, ഇത്രയും ഫ്രൈ ആകുന്ന നല്ല.
പുല്ലൻ ശരിക്കും ഇച്ചിരി ഫ്രൈ ആണ് നല്ലത്. കാരണം ഇത് മുള്ളൊക്കെ കടിച്ച് പറിച്ച് തിന്നാനായിട്ട് എളുപ്പമുണ്ട്. അപ്പൊ ദേ ചെമ്പല്ലിയും ഒരു ചെറിയ സവോളയും. മമ്മി കഴിച്ചോ മമ്മി? ദേ പുറത്ത് മഴയും പെയ്യാൻ തുടങ്ങി.
ഉം. കഴിച്ചോ, കഴിച്ചോ.
ഉം.
അറിയുന്നില്ല. ആ.
ഉം. ചെമ്പല്ലി അടിപൊളി. മമ്മി ഏതാ കഴിക്കുന്നത്? ചെമ്പല്ലി.
എല്ലാവരും ചെമ്പല്ലി.
എനിക്ക് പുല്ലനെ പേടിയാ, മുള്ളു.
എല്ലാം ഒത്തിരി സൂക്ഷിച്ച് വേണം കഴിക്കാൻ. ചെമ്പല്ലി അടിപൊളിയല്ലേ? ചെമ്പല്ലി നല്ല സൂപ്പർ ടേസ്റ്റ്.
കൊണ്ട് കൊടുത്തിട്ട് കൊതിപ്പിച്ചിട്ട് വരട്ടെ.
ചേച്ചിക്ക് കൊടുക്കാൻ പോവാ മമ്മി. ചേച്ചിനെ കൊതിപ്പിക്കാൻ പോവാണ് കേട്ടോ. ചേച്ചിയുടെ കൊതി ഞങ്ങൾക്ക് കിട്ടാതിരിക്കാൻ വേണ്ടിട്ടാ.
കേട്ടോ നിങ്ങൾ കേട്ടോ കേട്ടോ.
സൂപ്പറാണോ?
അടിപൊളി.
അത് ഇച്ചിരി ചേച്ചിക്ക് വെച്ചേരെ.
ഇനി ഇച്ചിരി ചേച്ചിക്ക് വെക്കും. അപ്പൊ ഉണ്ടല്ലോ, ഞങ്ങൾ ഈ മീനൊക്കെ കൂട്ടി ചോറിനാൻ വേണ്ടി പോവാണ്. വരുന്ന വെള്ളിയാഴ്ച വൈകുന്നേരം കൃത്യം അഞ്ച് മണിക്ക് നമ്മുടെ കിളിക്കൂടിന്റെ ഒരു അടിപൊളി അപ്ഡേറ്റഡ് വീഡിയോ വരുന്നതാണ്. അപ്പൊ thank you so much. ദേ തിരിച്ച് നാട്ടിലെത്തി ആദ്യമേ എനിക്കൊരാളൊരു സാധനം കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ. മോനെ പേരെന്നാ?
Ahande.
Ahan ദേവാണ്. ആൾ എനിക്കൊരു സാധനം വരച്ചു തന്നിട്ടുണ്ട്. അടിപൊളിയാണല്ലോ. Thank you so much, ഒത്തിരി thanks കേട്ടോ.
Welcome.
അങ്ങനെ നമ്മൾ ഇന്റീരിയർ ഫുള്ള് വൈറ്റ് അടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ദേ പയ്യെ ഒരു സൈഡിൽ നിന്ന് പൊളിക്കാൻ തുടങ്ങുവാണ് കേട്ടോ. ആ നമ്മൾ രണ്ടായിട്ട് പൊട്ടിച്ചിരിക്കുന്നത്, കുഴപ്പമില്ല. റെഡി സ്റ്റഡി. ഒരാള് ഫെച്ചിങ് പഠിച്ചു കേട്ടോ, ഉണ്ടല്ലോ. മിടുക്കി. പൊക്കോ, വിട്ടേ, വിടാനറിയാലോ. എന്നാ പറ്റിയ, സ്റ്റക്കായി പോയോ? ഗോ.